Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും അതുപോലെ വീട്ടിൽ അപ്രതീക്ഷിതമായിട്ട് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതുപോലെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണിത്. ഇതിന് വലിയ തയ്യാറെടുപ്പൊന്നും ആവശ്യമില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്നാക്കാണിത്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. ബൗളിലേക്ക് ഞാൻ അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുക്കാത്ത റവയാണ്. അതിൻ്റെ കൂടെ അര കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര കപ്പ് മൈദ, ഇനി അര കപ്പ് പഞ്ചസാര. അപ്പം ഞാനിപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതെല്ലാം 125 ml കപ്പാണ്. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഒരു 1.5 കപ്പ് വെള്ളം ഞാൻ ചെറുതായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും നമുക്ക് കറക്റ്റ് പറയാനായിട്ട് പറ്റത്തില്ല. ഓരോരുത്തരും എടുക്കുന്ന സാധനങ്ങളുടെ ബ്രാൻഡും ക്വാളിറ്റിയൊക്കെ അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം എടുത്ത് ലൈറ്റായിട്ട് ഒന്ന് ചൂടാക്കി വെക്കുക. തിളച്ചൊന്നും പോകരുത്. ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ റവ ചേർത്തത് കാരണം അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ദോശ മാവിൻ്റെയൊക്കെ അയവിൽ ഇതൊന്ന് കലക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് കലക്കിയെടുക്കാനായിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രം അടച്ചു വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു ഇഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിലോട്ട് ആയിട്ടുണ്ട്. റവ ചേർത്തുകൊണ്ട് ഇത് കുറച്ചുകൂടി ഒന്ന് ടൈറ്റായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് ഒരു 2-3 പിഞ്ച് ബേക്കിംഗ് സോഡ, അതായത് സോഡാ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സോഡാ പൊടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡയാണ്. കൂടെ തന്നെ ഒരു 3-4 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്പൂണിനകത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബേക്കിംഗ് സോഡ നല്ലതുപോലെ മിക്സ് ആവാതെ അവിടെ അവിടെ കട്ടയായിട്ട് കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയൊരു ചീനച്ചട്ടിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചൂടാക്കിയെടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചൂടാക്കിയെടുത്തേക്കുന്നത്. ഓയിൽ നല്ലവണ്ണം ചൂടായി വരുമ്പോൾ നമ്മുടെ ഒരു സ്പൂണ് ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ല ഹൈയിൽ വെച്ചതിന് ശേഷം പിന്നെ ഫ്ലെയിം തീരെ ലോയിലോട്ട് മാറ്റി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ നല്ല പൊങ്ങി വരും. ആ പൊങ്ങി വരുന്ന സമയത്ത് ഇത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിത് മൊരിയിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലിട്ട് വേണം മൊരിയിച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗത്ത് നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല. അതിനുശേഷം നമുക്കിത് ഓയിലിൽ നിന്നും കോരി മാറ്റാം.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് എണ്ണയിലോട്ട് ഒഴിക്കുന്ന സമയത്തും അതുപോലെ നല്ല ഗോൾഡൻ കളറായി എണ്ണയിൽ നിന്നും കോരിയെടുക്കുന്ന സമയത്തും ഫ്ലെയിം നല്ല ഹൈയിൽ വെക്കുക. അതിനിടയ്ക്കുള്ള സമയത്ത് ഫ്ലെയിം നല്ല ലോയിലാക്കി വെക്കുക. ബാക്കിയിരിക്കുന്ന മാവും നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും എടുത്ത അളവ് അനുസരിച്ചിട്ട് ഈ വലിപ്പത്തിലുള്ള 9 പലഹാരം എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നെയ്യപ്പത്തിൻ്റെയൊക്കെ ഒരു സൈസാണ്. ഇതിൻ്റെ സൈഡ് ഭാഗം ഈ റൗണ്ട് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുമാണ് ഇതിരിക്കുന്നത്. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയ ശേഷം എല്ലാവരും ഫീഡ്ബാക്ക്സ് അറിയിക്കുക.